സാംസങ് ഈ വർഷം പുറത്തിറക്കിയതിൽ ഏറ്റവും മികച്ച ഫോണുകളിൽ ഒന്നായിരുന്നു ഫോൾഡബിൾ സ്മാർട്ട് ഫോണായ Galaxy Z fold five. Foldable smart ഫോണുകൾക്ക് മാർക്കറ്റിൽ വലിയൊരു കുതിച്ചുചാട്ടം ഉണ്ടാക്കാൻ സാംസങ്ങിന്റെ ഈ ഫോൺ കാരണമായി എന്ന് തന്നെ പറയാം. മികച്ച അഭിപ്രായമാണ് ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് ഈ ഫോൺ നേടിയത്. എന്നാൽ എല്ലാ ഉപയോക്താക്കൾക്കും സ്വന്തമാക്കാൻ സാധിക്കുന്ന വിധത്തിലല്ല ഈ ഫോണിന്റെ വില. പ്രീമിയം ഉപയോക്താക്കളെ മാത്രം ലക്ഷ്യം വെച്ചാണ് Samsung Galaxy Z fold five പുറത്തിറക്കിയിരിക്കുന്നത്. ഒരു ലക്ഷത്തിലധികമാണ് ഈ ഫോണിന്റെ വില. ഒരു ലക്ഷത്തി അമ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലാണ് ഈ ഫോൺ ഇന്ത്യയിലെ വിപണിയിൽ എത്തുന്നത്. എന്നാൽ ക്രിസ്തുമസ് പ്രമാണിച്ച് കുറഞ്ഞ വിലയിൽ ഇപ്പോൾ ഈ ഫോൺ സ്വന്തമാക്കാം. ആകർഷകമായ ഓഫറാണ് സാംസങ് ഇന്ത്യ ഇപ്പോൾ ഗാലക്സി ഇസഡ് ഫോൾഡ് ഫൈവിനായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സാംസങ് ഇന്ത്യയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലാണ് ഈ ഫോൺ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ബാങ്ക് ഓഫറും എക്സ്ചേഞ്ച് ഓഫറും അടക്കം പതിനാറായിരം രൂപ വരെ ഡിസ്കൗണ്ട് ഇപ്പോൾ സാംസങ് ഈ ഫോണിനായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഓഫറിന്റെ കൂടുതൽ വിവരങ്ങൾ വിശദമായി പരിശോധിക്കാം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ലക്ഷത്തി അമ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വിലയിലാണ് ഫോൺ ഇന്ത്യയിൽ വിൽപ്പനയ്ക്ക് എത്തിച്ചിരിക്കുന്നത്. നിങ്ങളൊരു H D F C bank ഉപയോക്താവാണെങ്കിൽ ഈ ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചാണ് നിങ്ങൾ galaxy z fold five വാങ്ങുന്നതെങ്കിൽ ഒമ്പതിനായിരം രൂപയുടെ തൽക്ഷണ കിഴിവ് സാംസങ് വാഗ്ദാനം ചെയ്യുന്നു. ഇതോടെ ഫോണിന്റെ വില ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയായി കുറയും. മാത്രമല്ല, എക്സ്ചേഞ്ചിലൂടെ പരമാവധി ഏഴായിരം രൂപയുടെ കിഴിവും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇതോടെ ഫോണിന്റെ വില ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയായി കുറയും. അതേസമയം എക്സ്ചേഞ്ചിലൂടെ ലഭിക്കുന്ന പരമാവധി തുകയായിരിക്കും ഏഴായിരം രൂപയെന്ന് സാംസങ് അറിയിച്ചിട്ടുണ്ട്. നിങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യാൻ താല്പര്യപ്പെടുന്ന ഫോണിന്റെ നിലവിലെ അവസ്ഥയും പ്രകടനവുമെല്ലാം പരിശോധിച്ചതിന് ശേഷമേ ഈ വില നിശ്ചയിക്കൂ. അതേസമയം എക്സ്ചേഞ്ച് ഓഫറിന് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിലും എച്ച് ഡി എഫ് സി ബാങ്കിന്റെ കാർഡ് ഉപയോഗിച്ചാൽ ഒമ്പതിനായിരം രൂപ ഡിസ്കൗണ്ട് നേടിയെടുക്കാവുന്നതാണ്. ഈ വർഷം ലഭിക്കുന്ന അവസാനത്തെ ഓഫർ ആയിരിക്കും ഇത്. ഇനി അടുത്ത ഓഫർ വിൽപ്പനയ്ക്കായി റിപ്പബ്ലിക് ദിനം വരെ കാത്തിരിക്കേണ്ടി വന്നേക്കാം. ഈ സമയത്ത് ആകർഷകമായ ഓഫറുകൾ വിവിധ കമ്പനികൾ പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സാംസങ് ഗാലക്സി ഇസഡ് ഫോൾഡ് ഫൈവിന് ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ചപ്പോൾ ഇതിന്റെ പ്രധാന എതിരാളിയായ വൺ പ്ലസും തങ്ങളുടെ ഫോൾഡബിൾ ഫോണിന് ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വൺ പ്ലസ് ഓപ്പൺ നിലവിൽ ഫ്ലിപ്കാർട്ട് നൽകുന്ന ഓഫർ മൂവായിരത്തി അഞ്ഞൂറ്റി നാല് രൂപയുടെ ഡിസ്കൗണ്ട് ആണ്. ഒരു ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് വൺ പ്ലസ് ഓപ്പൺ ഇന്ത്യയിൽ വിൽപ്പനയ്ക്കെത്തിയത്. നിലവിൽ ഈ ഡിസ്കൗണ്ട് ചേരുമ്പോൾ ഫോണിന്റെ വില ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയായി കുറഞ്ഞു.
ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഈ ഓഫറുകളോടെ ഉപയോക്താക്കൾക്ക് വൺ പ്ലസ് ഓപ്പൺ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. എന്നുവരെ ഈ ഓഫർ ലഭിക്കുമെന്ന കാര്യം വ്യക്തമല്ല. നിലവിൽ ഇന്ത്യൻ വിപണിയിൽ ലഭിക്കുന്ന ഏറ്റവും മികച്ച ഫോൾഡബിൾ സ്മാർട്ട് ഫോണുകളാണ് സാംസങ് ഗാലക്സി ഇസഡ് ഫോൾഡ് ഫൈവും വൺ പ്ലസ് ഓപ്പണും. ഈ രണ്ട് ഫോണുകൾ തമ്മിലാണ് ഇന്ത്യയിലെ ഫോൾഡബിൾ ഫോൺ മാർക്കറ്റിലെ പ്രധാന മത്സരം നടക്കുന്നത്. ഇവയ്ക്ക് പുറമെ ഓപ്പോ, മോട്ടറോള തുടങ്ങിയ കമ്പനികളും തങ്ങളുടെ ഫോൾഡബിൾ സ്മാർട്ട് ഫോണുകൾ ഇന്ത്യയിൽ എത്തിച്ചിട്ടുണ്ട്.